ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് ഇപ്പോൾ ഈ സംസാരിക്കാനായിട്ട് വരുന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, Kottayam thiruvathukkal ഒരു ഇരട്ട കൊലപാതകം നടക്കുകയും അസാം സ്വദേശിയായിട്ടുള്ള അമിത് എന്ന് പറയുന്ന ഒരു അന്യസംസ്ഥാന തൊഴിലാളിയെ അറസ്റ്റ് ചെയ്യുന്നതും നിങ്ങൾ കണ്ട ഒരു കാര്യമാണ്. ഞാൻ ഇതിനു മുമ്പ് അന്യസംസ്ഥാന തൊഴിലാളികളെ കുറിച്ചിട്ട് ഒരു 1-2 വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അന്ന് അധികം ആളുകളൊന്നും അതൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും ഇതിനെക്കുറിച്ച് തന്നെ ഈ ഇപ്പോൾ സംസാരിക്കേണ്ട ഒരു സമയമാണ് എന്ന് എനിക്ക് തോന്നിക്കൊണ്ട് ഞാനിതിപ്പോൾ സംസാരിക്കുന്നത്. കാരണം ഇപ്പൊ നമ്മുടെ നാട്ടില് ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊട്ട് തെങ്ങ് കയറുന്നത് വരെ അന്യസംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള ആളുകളാണ്. ഇവരെ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിഥി തൊഴിലാളികൾ എന്ന് വിളിച്ചുകൊണ്ട് ഇവർക്കൊരു പ്രത്യേക പരിഗണന കൊടുക്കാനൊന്നും ഞാൻ ഒരിക്കലും ഒരു ഗവൺമെന്റിനോടും ആവശ്യപ്പെടുന്നുമില്ല. അവർ ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ ജോലി എടുക്കാനായിട്ട് വന്ന ആളുകളാണ്. അവർക്ക് ആ ഒരു ബഹുമാനം, ജോലി ചെയ്യുന്നതിനുള്ള കൂലി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യാനുള്ളത്. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്, കൊറോണ സമയത്ത് ഇവർക്ക് ആഹാരം കൊണ്ട് കൊടുത്തപ്പോൾ ചിക്കൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത അരി റോട്ടിലേക്ക് വലിച്ചെറിഞ്ഞ വാർത്ത നമ്മളെല്ലാവരും കണ്ടതാണ്. അത് ചങ്ങനാശ്ശേരി പായിപ്പാട് നടന്ന സംഭവമാണ്. അതുപോലെ തന്നെ ഇവർക്ക് കൊടുക്കുന്ന ഈ പരിഗണനയെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ ഇന്നും നടക്കുന്നുണ്ട്. വെള്ളമടിച്ച് നടുറോട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കുന്ന, അല്ലെങ്കിൽ തെറി പറയുന്ന, നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ആളുകളെ തല്ലുന്ന, ഒരു തരത്തിലുള്ള നിയമത്തെയും പേടിയില്ലാത്ത രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ കേരളത്തിൽ ഇന്ന് ഉണ്ട് എന്നുള്ളത് ഒരു മറയ്ക്കാൻ പറ്റാത്ത ഒരു സത്യം തന്നെയാണ്. എന്ന് വെച്ചുകൊണ്ട് എല്ലാവരും അങ്ങനെയാണെന്നല്ല, നന്നായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ ആരെയും ഇങ്ങോട്ട് കയറ്റാൻ പാടില്ല എന്നൊന്നും പറയുന്നതിനോട് എനിക്ക് യോജിക്കാനായിട്ട് കഴിയത്തില്ല. കാരണം അവരും ജോലി ചെയ്യാനും കുടുംബത്തെ നോക്കാനും ഒക്കെ തന്നെയായിട്ടാണ് വരുന്നത്. പക്ഷേ ഇവരിൽ നിന്നിട്ടുള്ള ചില ആളുകൾ നമ്മുടെ നാട്ടിൽ ചെയ്തു കൂട്ടുന്ന ചെയ്തികളിൽ നിന്നിട്ട് നമ്മളുടെ ഗവൺമെന്റ് എന്ത് തീരുമാനങ്ങളാണ് ഇതിൽ നിന്ന് എടുക്കാറുള്ളത്? ഇവരെ കുറെ ആളുകളെ ആ ട്രെയിനിൽ കയറ്റി നമ്മുടെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ഓരോ ട്രെയിനിലും വന്നിറങ്ങുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെ കാണുകയാണെന്നുണ്ടെങ്കിൽ ആ ട്രെയിനിൽ മലയാളികളുടെ 10 ഇരട്ടി അന്യസംസ്ഥാന തൊഴിലാളികളാണ് ആ എറണാകുളത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്നത്. ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള കണക്കുകളോ കാര്യങ്ങളോ ഉണ്ടോ? നമ്മളുടെ നാട്ടിലുള്ള വീട് പണി പോലെയുള്ള കാര്യങ്ങൾ എടുക്കുന്ന കോൺട്രാക്ടർമാരുടെ കൂട്ടത്തിൽ എന്തുമാത്രം ഹിന്ദി തൊഴിലാളികളുണ്ട്? അതായത് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ, ഇവരുടെ എത്ര പേരുടെ കൃത്യമായ കണക്ക് ഒന്നും വേണ്ട. കേരളത്തിൽ ഇന്ന് എത്ര അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകളോ രേഖകളോ അവർക്ക് പ്രത്യേക തരത്തിലുള്ളൊരു കാർഡോ എന്തെങ്കിലും തരത്തിലുള്ള കണക്കുകൾ നമ്മുടെ ഗവൺമെന്റിന്റെ കയ്യിലുണ്ടോ? ഇങ്ങനെയുള്ള ഒരു കണക്കും കൃത്യമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ പലപ്പോഴായിട്ട് കൊലപാതകങ്ങളുടെ പേരില്, പിടിച്ചുപറിയുടെ പേരില്, പീഡനത്തിന്റെ പേരില്, മോഷണത്തിന്റെ പേരില്, അങ്ങനെ എന്തൊക്കെ പേരില് ഇവരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യുന്നു, ഇവരെ അങ്ങോട്ട് കയറ്റി വിടുന്നു, അവരെ അടുത്ത ട്രെയിനിന് തിരിച്ച് ഇങ്ങോട്ട് കയറി വരുന്നു. ഇവരിൽ എത്ര പേർക്ക് കൃത്യമായ രേഖകളോടെ കൂടെയാണ് കയറി വരുന്നത്? ഇവരെ എടുക്കുന്ന കോൺട്രാക്ടർമാരുടെ കയ്യിൽ ഈ ജോലി ചെയ്യുന്ന എല്ലാവരുടെയും കൃത്യമായ അഡ്രസ്സുകളുണ്ടോ? നാളെ ഒരു അപകടം വന്നു കഴിഞ്ഞാൽ, ഇവരെ കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഇവരുടെ വീട് എവിടെയാണെന്ന് തപ്പിയെടുക്കാനായിട്ട് ഒരു കൃത്യമായ അഡ്രസ് എങ്കിലും ഇവരെ കൊണ്ടു നടക്കുന്ന ആളുകളുടെ കയ്യിലുണ്ടോ? ഇന്നുള്ള കടകളിൽ എത്ര എത്ര കടകളിലാണ് ഇവർ ജോലി ചെയ്യുന്നത്? ഇവ ഈ പറയുന്ന കടകളിലെ മുതലാളിമാർക്ക് കൃത്യമായിട്ട് ഇവരുടെ അഡ്രസ്സുകളുണ്ടോ?
ഇവരുടെ നാട്ടിൽ പലതരത്തിലുള്ള കുറ്റങ്ങളും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് അടുത്ത ട്രെയിനിന് കയറി നേരെ ഇങ്ങ് പോരുകയാണ് കേരളത്തിലേക്ക്. കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ ഇവരെ കുറിച്ച് ഒരു തരത്തിലുള്ള കണക്കും കാര്യങ്ങളും നമ്മുടെ കയ്യിലില്ല. പെരുമ്പാവൂരിലേക്ക് കഴിഞ്ഞ ദിവസം ഒരാൾ വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു. ഞായറാഴ്ച എന്ന് പറയുന്ന ആ ഒരു ദിവസം പെരുമ്പാവൂരിലേക്ക് അടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു നോർത്ത് ഇന്ത്യയിൽ ചെന്ന ഒരു ഫീലാണ് ശരിക്കും പറഞ്ഞാൽ പെരുമ്പാവൂർ ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്നത്. കാരണം അവിടെ കിട്ടാവുന്ന എല്ലാ തരത്തിലുള്ള നമ്മുടെ നാട്ടിൽ നിരോധിച്ചിട്ടുള്ള എല്ലാ തരത്തിലുള്ള നിരോധിത ലഹരി പദാർത്ഥങ്ങളും അവിടെ കിട്ടുന്നുണ്ട്. നമ്മളുടെ കേരളത്തിലേക്ക് ലഹരി വരുന്നതിലെ ഏറ്റവും വലിയൊരു പങ്ക് ഇതുപോലെയുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ തന്നെയാണ്. അവർക്ക് ഇടയിലേക്ക് വിൽക്കാനായിട്ട് കൊണ്ടുവന്ന കാര്യങ്ങൾ ആദ്യം ഇവർ തുടങ്ങിയത് ഇവരുടെ ഇടയിൽ തന്നെ ഇതിനെ, കാരണം ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാതെ ഇവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ അവർക്കിടയിൽ തന്നെ വിൽക്കാനായിട്ട് കൊണ്ടുവന്ന സാധനത്തിന്റെ ലാഭം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇവർ കച്ചവടം വലുതാക്കി നമ്മുടെ നാട്ടിലെ കൊച്ചു കുട്ടികൾക്ക് പോലും ഈ കാര്യങ്ങളെല്ലാം കിട്ടുന്ന രീതിയിലാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊന്നിനും നമ്മുടെ ഗവൺമെന്റോ അല്ലെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥയോ ഒരു തരത്തിലുള്ള നിയന്ത്രണവും കൊണ്ടുവരുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. ദയവ് ചെയ്ത് നമ്മുടെ കേരള ഗവൺമെന്റിനോടും കേരള പോലീസിനോടും എല്ലാവരോടും ഉള്ളൊരു അഭ്യർത്ഥനയാണ്, ഇങ്ങനെ വരുന്ന ആളുകൾക്ക് കൃത്യമായ ഒരു കണക്ക് വിവരങ്ങൾ എല്ലാം തന്നെ നമ്മളുടെ ഗവൺമെന്റ് മുൻകൈ എടുത്ത് നടത്തണം. അതുപോലെ തന്നെ ഇവരെ ജോലിക്ക് വെക്കുന്നതിന് മുമ്പ് ചില നിബന്ധനകളും നിയന്ത്രണങ്ങളും അതിനൊക്കെ കൊണ്ടുവരണം. കൃത്യമായ രേഖകളോടെ വന്ന് ജോലി ചെയ്യുന്ന ആളുകൾ ജോലി ചെയ്യട്ടെ, ജോലി ചെയ്യേണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ഒരു കയ്യും കണക്കുമില്ലാതെ എവിടെ നിന്നൊക്കെയോ വരുന്ന കുറെ ആളുകൾ ഇപ്പൊ പോലും ഈ ഒരു അപകടത്തിൽ പോലും ഈ അമിത് എന്ന് പറയുന്ന ആളെ, ഈ മരണപ്പെട്ട ആള് ഒരു വഴിയിൽ ഒരു കടയിൽ നിന്ന് കണ്ട് ജോലി ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജോലി തരാമെന്ന് പറഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. അവിടെ ഇന്ന് ഒരു തട്ടിപ്പിന്റെ പുറത്ത് ഒരു കേസ് കൊടുത്ത് അതിന്റെ പുറത്ത് ആ ദേഷ്യമാണ് ഇപ്പൊ ഈ ഒരു മരണത്തിലേക്ക് എത്തിച്ചതെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പൊ അതുപോലെ നമ്മുടെ നാട്ടിൽ പലയിടത്തും അങ്ങനെ ഒരുപാട് ഈ പറയുന്ന തരത്തിൽ ഒരു അപകടകരമായിട്ടുള്ള മാനസിക വൈകൃതമുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമ്മളുടെ നാട്ടിലുള്ള നമ്മുടെ ആളുകളെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായ കണക്കുകളും കാര്യങ്ങളും രേഖകളും ഒക്കെ ഉള്ള ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരിക. ഒന്നും വേണ്ട, അവരുടെ നാട്ടിൽ നിന്ന് അവരിങ്ങോട്ട് കയറി വരുന്നതിന് മുമ്പ് അവരുടെ തൊട്ടടുത്തുള്ള Police സ്റ്റേഷൻ ഒരു Police ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എങ്കിലും ഇവരുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടതല്ലേ? നമ്മുടെ നാട്ടിലുള്ള ആളുകളെ നിങ്ങൾ തന്നെ നിങ്ങളുടെ അടുത്ത് ജോലിക്ക് വരുന്ന, നിങ്ങളുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന എത്ര ആളുകളോട് നിങ്ങൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് കൃത്യമായ രേഖകളുണ്ടോ, നിങ്ങൾക്ക് ഇതിന്റെ കാർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ID proof, ഇത് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? നാളെ ഒരു അപകടം വന്നു കഴിയുമ്പോഴത്തേനാണ് ഇതിന്റെയൊക്കെ പുറകെ നമ്മൾ തൂങ്ങി നടക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു നിയമം നമ്മുടെ കേരളത്തിൽ വരുത്തണം എന്നുള്ള ഒരു ചെറിയൊരു അഭ്യർത്ഥനയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ തരുന്നത്. കാരണം ഇതുപോലെയുള്ള ആളുകളിൽ നിന്നിട്ടുള്ള ഉപദ്രവങ്ങളും പ്രശ്നങ്ങളും നമ്മളുടെ നാട്ടിൽ ഒരുപാട് കണ്ടു കഴിഞ്ഞു. ഇനിയും എന്തിനു വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ കൃത്യമായിട്ട് ഇവർക്കൊരു നിയന്ത്രണം കൊണ്ടുവരണം എന്ന് ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഈ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഷെയർ ചെയ്യാം. ഉത്തരവാദിത്തപ്പെട്ടവർ കാണുകയാണെങ്കിൽ കാണട്ടെ, ഇതിനൊരു നിയന്ത്രണം കൊണ്ടുവരട്ടെ. അത്രേ എനിക്ക് പറയാനുള്ളൂ ഇതിനകത്ത്.